പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭയിലെ വളരെ സവിശേഷ പ്രാധാന്യമുള്ള ദിവസങ്ങളിലൊന്നാണ് നാളെ. ആദ്യ വെള്ളിയാഴ്ചയാണ് ഈ മാസത്തിന്റെ. അതോടൊപ്പം ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ സഭയിൽ നമ്മളിന്ന് ജൂൺ ഏഴാം തീയതി ആചരിക്കുന്നു. ആദ്യ വെള്ളിയും തിരുഹൃദയ തിരുനാളും ഒരുമിച്ച് വരുന്നു എന്നുള്ളത് കൊണ്ട് വളരെ ആത്മീയ പ്രാധാന്യത്തോടെ നമുക്ക് ഈ ദിവസത്തെ ആചരിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിന് ചേർന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ഹൃദയങ്ങളെ ആക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ തിരുവിലാവ് പാർശ്വം കുത്തി തുറക്കപ്പെടുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ തിരുവചനം. ഒന്ന് രണ്ട് പ്രാർത്ഥനാ ചിന്തകൾ സ്നേഹപൂർവ്വം പങ്കുവയ്ക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ചിത്രങ്ങളിൽ എപ്പോഴും നമ്മൾ കാണുന്നത് ഹൃദയം ഈശോയുടെ ശരീരത്തിന് പുറത്ത് നിൽക്കുന്നത് പോലെയാണ് അത് വരച്ചു വച്ചിരിക്കുന്നത്. ഒരു കൈ ഈശോയുടെ ഒരു ചൂണ്ടുവിരൽ ആ ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത് പോലെയും ആ ചിത്രം നമുക്ക് കാണാം. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് ഒരുപക്ഷെ ആ ചിത്രകാരനോ അല്ലെങ്കിൽ അതിലൂടെ ഈശോയോ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ കാലത്ത് ലോകത്തിലെ ആളുകൾ അവരുടെ ബുദ്ധി ഉപയോഗിച്ച്, അവരുടെ തലച്ചോറ് ഉപയോഗിച്ച് ജീവിക്കുന്നതിനും ബുദ്ധിക്ക് ബുദ്ധിപരമായ കാര്യങ്ങൾക്കും നീക്കങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിനെയും കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ ഈശോ പറയുന്നു, ബുദ്ധിക്കും മേലെ ഹൃദയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ജീവിക്കുക. ഹൃദയം ഒരു ശരീരത്തിൻ്റെ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം ഈശോയാണ്. ഈശോ എന്ന ആ ദൈവത്തെ കേന്ദ്രീകരിച്ച് ജീവിക്കുക. അതുപോലെ ഹൃദയത്തിൻ്റെ നന്മകൾക്കും ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന ഭാവങ്ങൾക്കും അനുസരിച്ച് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കണം. ബുദ്ധി പറയുന്നതിനേക്കാൾ കൂടുതലായി ഹൃദയം പറയുന്നതനുസരിച്ച് ജീവിക്കാൻ സാധിക്കണം. തിരുഹൃദയത്തിൻ്റെ ഗുണങ്ങൾ അതിനനുസരിച്ച് ജീവിക്കാൻ സാധിക്കണമെന്നാണ് തൻ്റെ തിരുഹൃദയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈശോ പറയുന്നത്. എന്താണ് തിരുഹൃദയത്തിൻ്റെ ഗുണങ്ങൾ? ക്ഷമ, സ്നേഹം, കരുണ, പരിഗണന, ദയ, ഇങ്ങനെ ദൈവികമായ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന തിരുഹൃദയത്തിൻ്റെ പ്രേരണകൾക്കും പ്രചോദനത്തിനുമനുസരിച്ച് തലച്ചോറിനേക്കാൾ മറ്റുള്ളവരെ പറ്റിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ചെറുതാക്കിയോ ഒക്കെ കാണിക്കാൻ ബുദ്ധി ശ്രമിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഹൃദയത്തിൻ്റെ നന്മകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഈശോയുടെ തിരുഹൃദയം ചൂണ്ടിക്കാണിച്ച് ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി നമ്മളിന്ന് സുവിശേഷത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, തിരുവചനം പറയുന്നു, മരിച്ചു കഴിഞ്ഞിരുന്നു എന്നറിഞ്ഞിട്ടും ഈശോയുടെ തിരുവിലാവിൽ ഒരു പടയാളി കുന്തം കൊണ്ട് കുത്തുന്നു. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെടുന്നു.
ഇങ്ങോട്ടൊരു ഉപദ്രവവും ചെയ്യാതിരിക്കുമ്പോഴും ആ പടയാളിക്ക് വെറുതെ ഒരു കൗതുകം, ഈശോയുടെ തിരുവിലാവിലൊന്ന് തൻ്റെ കയ്യിലിരുന്ന കുന്തം കൊണ്ട് കുത്താൻ, താൻ പടയാളിയാണ്, തനിക്കതിനുള്ള അധികാരമുണ്ട് എന്നുള്ള ഒരു ഗർവ് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കാം. ഇങ്ങോട്ടൊരു ഉപദ്രവവും ചെയ്യാത്തപ്പോഴും മറ്റുള്ളവരെ അനാവശ്യമായി കുത്തി മുറിവേൽപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന മനസ്സുകളുള്ള ആളുകൾ ഒരു പക്ഷേ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാവാം. ഈശോ അത് ഓർമ്മിപ്പിക്കുന്നു. അനാവശ്യമായി ആരെയും കുത്തി മുറിവേൽപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ ഇടപെടലുകളോ ഒന്നും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതിരിക്കണമെന്ന് ഈശോ ഈ തിരുഹൃദയം കുത്തി തുറക്കപ്പെട്ട ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായി ഒരു കാര്യം കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, തന്നെ അനാവശ്യമായ ഒരാൾ കുത്തി മുറിവേൽപ്പിക്കുമ്പോഴും അയാൾക്ക് ഒരു ഉപദ്രവം ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, അയാൾക്കൊരു നന്മ ചെയ്യാൻ ഈശോ തൻ്റെ ആ മുറിവും വേദനയും ഉപയോഗപ്പെടുത്തുന്നു. തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ആ രക്തവും ജലവും അത് കുത്തി താഴെ നിന്നിരുന്ന ആ പടയാളിയുടെ കണ്ണിലേക്ക് വീണെന്നും അയാളുടെ അന്ധത ഈശോയുടെ രക്തവും ജലവും കണ്ണുകളിൽ പതിച്ചപ്പോൾ മാറിയെന്നും തിരുവചനം പറയുന്നു, അല്ലെങ്കിൽ പാരമ്പര്യം സാക്ഷ്യപ്പെടുത്തുന്നു സഭയിൽ. നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ആത്മീയ ഉൾക്കാഴ്ച ഇതാണ്. നമ്മളെ കുത്തിമുറിവേൽപ്പിക്കുമ്പോഴും നമ്മുടെ ആ വേദനയിൽ നിന്നുകൊണ്ട് പോലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും ഉപദ്രവ ഉപകാരം ചെയ്യാനും ഉപദ്രവം ചെയ്യാതെ ഉപകാരം ചെയ്യാനുമുള്ള ഒരു മനസ്സ് ഈശോയിൽ നിന്ന് നമ്മളിവിടെ കണ്ടുപഠിക്കണമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. നമുക്കിന്ന് ഈ വലിയ ആത്മീയ ദിവസത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാതൃക അനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ അനുഗ്രഹീത ദിവസത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ പീഡാനുഭവത്തിന്റെ സ്മരണയിൽ ഞങ്ങൾ ഇന്നത്തെ ഈ ആദ്യ വെള്ളിയാഴ്ച കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തിന് യോജിച്ച രീതിയിലാക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിലെ മുറിവിനുള്ളിൽ ഞങ്ങളെ എല്ലാവരെയും എപ്പോഴും മറച്ചു സൂക്ഷിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിന്റെ സംരക്ഷണം നമ്മുടെ ഭവനങ്ങൾക്കും നമ്മുടെ എല്ലാ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും പ്രത്യേകമായി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.